ഒക്ടാകോറും കഴിഞ്ഞ് ഡെക്കാകോർ പ്രോസസ്സറുകളുള്ള ഫോണുകളുടെ കാലമാണ് ഇനി വരുന്നത്. ഡെക്കാകോർ എന്നാൽ പത്ത് കോറുള്ള പ്രോസസ്സറുകളുള്ള ഫോണുകളുടെ കാലം. പത്ത് കോറുകളുള്ള, അതായത് ഡെക്കാകോർ പ്രോസസ്സറുള്ള രണ്ട് ഫോണുകളാണ് ഈ അടുത്ത് ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. രണ്ടും ചൈനീസ് കമ്പനികളാണ്. ഒന്ന് നമുക്കെല്ലാം അറിയാവുന്ന ഷവോമിയുടെ റെഡ്മി പ്രോ എന്നത്. റെഡ്മി പ്രോ എത്തുന്നത് പത്ത് കോറുള്ള ഒരു മീഡിയ ടെക് പ്രോസസ്സറുമായിട്ടാണ്. കൃത്യമായി പറഞ്ഞാൽ MediaTek M T six seven nine seven M എന്ന പ്രോസസ്സറിലാണ് ഇതെത്തുന്നത്. ത്രീ ജി ബി ആണ് ഇതിൻ്റെ റാം. ഈ ഫോണിൻ്റെ, അതായത് റെഡ്മി പ്രോയുടെ ലോഞ്ച് ഏതായാലും ഷവോമി സ്ഥിരീകരിച്ചു കഴിഞ്ഞു. റെഡ്മി പ്രോയുടെ ഒരു ഫോർ ജി ബി വേരിയൻറ്റ് കൂടി ഉണ്ടാകും എന്ന അഭ്യൂഹങ്ങളും ശക്തമാണ്. എന്നാൽ ഇക്കാര്യത്തിൽ സ്ഥിരീകരണം നൽകാൻ ഷവോമി തയ്യാറായിട്ടില്ല. ഏതായാലും ഡെക്കാകോർ പ്രോസസ്സറുള്ള ത്രീ ജി ബി വേരിയൻ്റുള്ള ഫോണാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഫോർ ജി ബി വേരിയൻ്റ് ഉണ്ടാകുമോ എന്നത് കാത്തിരുന്നറിയണം. മറ്റു വിശദാംശങ്ങൾ ഇങ്ങനെയാണ് ഇപ്പോൾ അറിവായിരുന്നത്. ഇതിന് ഒരു ഡ്യുവൽ ക്യാം സെറ്റപ്പ് ആകും ഉണ്ടാവുക. അതോടൊപ്പം തന്നെ ഒരു ഫ്രണ്ട് ക്യാമറയും ഉണ്ടാകും. ഇത് ഇപ്പോൾ ഒരു പുതിയ ട്രെൻഡായി വരികയാണ്. എൽ ജി ജി ഫൈവ് ഒരു ഡ്യുവൽ ക്യാം സെറ്റപ്പിലാണ് എത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ആപ്പിളിൻ്റെ ഐഫോൺ സെവൻ ഒരു ഡ്യുവൽ ക്യാം സെറ്റപ്പിലായിരിക്കും എത്തുക എന്നും ഏറെക്കുറെ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ഫിംഗർ പ്രിൻറ്റ് സ്കാനർ ഉണ്ടാകും റെഡ്മി പ്രോയിൽ എന്നതും ഏകദേശം സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഡെക്കാകോർ പ്രോസസ്സറിനൊപ്പം ഒ എൽ ഇ ഡി ഡിസ്പ്ലേയാണ് മറ്റൊരു പ്രധാനപ്പെട്ട മേന്മയായി അല്ലെങ്കിൽ സവിശേഷതയായി റെഡ്മി പ്രോയെക്കുറിച്ച് നിർമ്മാതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. ഷവോമി പുറത്തുവിട്ട റെഡ്മി പ്രോയുടെ ടീസർ അനുസരിച്ച് അതിൽ കിട്ടുന്ന വിശദാംശങ്ങൾ അല്ലെങ്കിൽ വിഷ്വൽസ് അനുസരിച്ച് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നത് ഇതിനൊരു മെറ്റൽ യൂണിബോഡി ആയിരിക്കും ഉണ്ടാവുക എന്നുള്ളതാണ്. ഒപ്പം തന്നെ വോളിയം റോക്കേഴ്സ് തുടങ്ങിയ ഫിസിക്കൽ ബട്ടൺസും ഏതായാലും ഈ ഫോണിൽ ഉണ്ട്. അത്തരം കാര്യങ്ങളിൽ ഒരു ട്രഡീഷണൽ ലൈൻ തന്നെയാണ് ഷവോമി സ്വീകരിച്ചിരിക്കുന്നത്. റെഡ്മി പ്രോയുടെ ടീസറിൽ നൽകുന്ന വിവരമനുസരിച്ച് ജൂലൈ ഇരുപത്തിയേഴിനായിരിക്കും റെഡ്മി പ്രോ ഷവോമി ലോഞ്ച് ചെയ്യുക. അതും ലോഞ്ച് ഫംഗ്ഷൻ ചൈനയിൽ വെച്ചാണ്. മറ്റൊരു ചൈനീസ് കമ്പനിയായ മെയ്സുവിൻ്റെ എം എക്സ് സിക്സ് എന്ന ഫോണാണ് ഡെക്കാ കോറിലെത്തുന്ന അല്ലെങ്കിൽ പത്ത് കോറിലെത്തുന്ന മറ്റൊരു ഫോൺ. ഈ ഫോൺ ഇതിനകം തന്നെ കമ്പനി ലോഞ്ച് ചെയ്ത് കഴിഞ്ഞു. ഓൺലൈൻ സ്റ്റോഴ്സിൽ നിന്നും ഇപ്പോൾ ഈ ഫോൺ വാങ്ങാൻ കഴിയുന്നതാണ്. ജൂലൈ മുപ്പതിന് ഈ ഫോൺസ് ആ റീറ്റെയിൽ ഔട്ട്ലെറ്റ്സിൽ എത്തും എന്നാണ് ഇപ്പോൾ മെയ്സു വൃത്തങ്ങൾ നൽകുന്ന സൂചന. ടു പോയിൻറ്റ് ത്രീ ജിഗാഹെർട്സിൻ്റെ ഒരു ഡെക്കാകോർ പ്രോസസ്സറാണ് ഈ എം എസ് സിക്സ് എന്ന ഫോണിനുള്ളത്. ഫോർ ജി ബി ആണ് റാം. മുപ്പത്തിരണ്ട് ജി ബി ആണ് മെയ്സു എം എക്സ് സിക്സിൻ്റെ internal storage. Android six point zero Marshmallow അടിസ്ഥാനമാക്കി വികസിപ്പിച്ച Flyme O S five point five ആണ് ഈ ഫോണിൻ്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം. പന്ത്രണ്ട് മെഗാ പിക്സലിൻ്റേതാണ് റിയർ ക്യാമറ. ക്യാമറയ്ക്കൊപ്പം ഒരു dual tone L E D flash സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ ക്യാമറ കൊണ്ട് ഫോർ കെ വീഡിയോസ് ഷൂട്ട് ചെയ്യാൻ കഴിയുമെന്ന് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നു.
ഫൈവ് മെഗാ പിക്സലിൻ്റേതാണ് ഫ്രണ്ട് ഫേസിംഗ് ക്യാമറ. കണക്ടിവിറ്റി ഫ്രണ്ടിലും എം എക്സ് സിക്സ് ഒരു ഒന്നാം തരം ഫ്ലാഗ്ഷിപ്പ് മോഡലാണ്. Four G L T E support ചെയ്യും. വൈഫൈ, ബ്ലൂടൂത്ത്, ജി പി എസ് തുടങ്ങി എല്ലാ സ്റ്റാൻഡേർഡ് കണക്ടിവിറ്റി ഫീച്ചേഴ്സും ഈ ഫോൺ ഫീച്ചർ ചെയ്യുന്നുണ്ട്. ഈ ഫോണിൻ്റെ ഹോം ബട്ടണിനൊപ്പം ഒരു ഫിംഗർ പ്രിൻറ്റ് സ്കാനറും ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രൈവസിക്ക് അതുപോലെ ഫോൺ ലോക്ക് ചെയ്യാനും അൺലോക്ക് ചെയ്യാനുമൊക്കെ ഫിംഗർ പ്രിൻറ്റ് സ്കാനറായിരിക്കും എം എക്സ് സിക്സിൽ ഉപകാരപ്പെടുക. മൂവായിരത്തി അറുപത് എം എ എച്ചിൻ്റേതാണ് ബാറ്ററി. പെട്ടെന്ന് ചാർജ് ആവുന്ന തരത്തിലുള്ള ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടാണ് ഇതിനുള്ളത്. ഒക്ടാകോറും കടന്ന് ഇനി മുതൽ പത്ത് കോറുള്ള ഡെക്കാകോർ പ്രോസസ്സറുകളുള്ള ഫോണുകളുടെ കാലമാണ് എന്നാണ് മേസുവിൻ്റെയും ഷവോമിയുടെയും ഈ പുതിയ മോഡലുകൾ വിളിച്ചറിയിക്കുന്നത്.